ഈ ക്രിസ്മസ് നാളിൽ നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹപൂർവ്വം ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ നേരുകയാണ്. ക്രിസ്മസ് നമുക്കെല്ലാവർക്കും ഒത്തിരി സന്തോഷം തരുന്ന ഒരു തിരുനാളാണ്. രക്ഷകൻ പിറന്നിരിക്കുന്നു. സകല ലോകത്തിനും വേണ്ടിയിട്ടുള്ള സദ്വാർത്ത, ഒരു സുവിശേഷം, അത് നമുക്ക് ലോകത്തിന് ലഭിച്ച ആ ഒരു നാളാണ് ക്രിസ്മസ്. ക്രിസ്മസിൻ്റെ സദ്വാർത്ത ദൈവം സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. ദൈവം അനന്തമായിട്ട് നമ്മളെ സ്നേഹിക്കുന്നു. അതോടൊപ്പം തന്നെ ദൈവം സ്നേഹിക്കുന്ന ഒരു ജനതയാണ് നമ്മൾ എന്നുള്ളത് കൂടിയാണ്. ദൈവം സ്വന്തം പുത്രനെ അയച്ച് അവനെ ബലിയാക്കി മാറ്റി ജനത്തിൻ്റെ മുഴുവൻ പാപങ്ങൾ ഏറ്റെടുത്ത് അത് യാഗമാക്കി മാറ്റാനും മാത്രം അത്രയും നമ്മളെ സ്നേഹിക്കുന്നു. സ്വന്തം പുത്രനെ നൽകാനും മാത്രം നമ്മളെ സ്നേഹിക്കുന്ന ദൈവം. ഈ ഭൂമിയിൽ എന്നെ നീ ഇത്രമേൽ സ്നേഹിപ്പാൻ ഞാൻ ആരാണ് ഈശോയെ? അത്രയും സ്നേഹിക്കാനായിട്ട് സാധിക്കുന്ന ഒരു ദൈവം, അതോടൊപ്പം അത്രയും സ്നേഹയോഗ്യമായ ഒരു ജനത, മനുഷ്യന് വില കൊടുക്കുന്ന ദൈവം. യഥാർത്ഥത്തിൽ എനിക്ക് തോന്നാറുണ്ട്, നമ്മുടെ ഈ ക്രിസ്മസ് ദിനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം ദൈവം വില തരുന്ന ഒരു ജനതയാണ് നമ്മൾ. നമ്മുടെ എല്ലാവരുടെയും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം നമുക്ക് വിലയില്ല എന്നുള്ളതാണ്. എന്നാൽ ദൈവം നമുക്ക് വില തരുന്നു എന്നുള്ളൊരു ചിന്ത, അത് നമ്മളെല്ലാവരെയും ഒത്തിരിയേറെ സന്തോഷം നിർഭരരാക്കേണ്ടതാണ്. കുടുംബത്തിലാണേലും സമൂഹത്തിലാണേലും വിലയില്ല വിലയില്ല എന്നോർത്ത് വിഷമിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഓരോരുത്തർക്കും വില തരികയാണ് ദൈവം. എങ്ങനെ? സ്വന്തം മകനെ അയച്ച് സ്വന്തം മകൻ്റെ ജീവരക്തം തന്നെ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി മാറ്റി നമ്മളെ വീണ്ടെടുക്കുകയാണ്. അത്രമാത്രം നമ്മളെ സ്നേഹിക്കുകയാണ്. അങ്ങനെയാകുമ്പോൾ വിലയുള്ള ഒരു സമൂഹമാണ് നമ്മൾ എന്നുള്ളൊരു ചിന്ത തന്നെ നമ്മളെ നല്ല പ്രവൃത്തികളിലേക്ക് നയിക്കും. അഭിമാനബോധത്തോടെ ജീവിക്കാൻ നമ്മളെ സഹായിക്കും. നല്ല ധൈര്യത്തോടെ ജീവിക്കാൻ സഹായിക്കും. കാരണം ദൈവം വില തരുന്ന ഒരു ജനതയാണ് നമ്മൾ. അതുകൊണ്ട് ഈ ക്രിസ്മസ് കാലം നിങ്ങൾക്കെല്ലാവർക്കും നല്ല സന്തോഷത്തിൻ്റെയും അഭിമാനബോധത്തിൻ്റെയും കാലമായി മാറട്ടെ എന്ന് ഞാൻ സ്നേഹപൂർവ്വം ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം നമുക്ക് ഓരോരുത്തർക്കും വില തരുന്നുണ്ടെങ്കിൽ നമ്മളും പരസ്പരം വില കൊടുക്കേണ്ടവരാണ്. വിലയില്ലാത്തവരായിട്ട് ആരും ഈ ലോകത്തിലില്ല. എല്ലാവരെയും വിലമതിക്കുന്ന ഒരു സംസ്കാരം രൂപീകരിക്കാൻ സാധിക്കട്ടെ. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.